ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ചായ കുടിക്കുകയാണ്. ആ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ വന്നിട്ട് മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, വെള്ള ചെമ്പരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ മോവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് നോക്കിയതാണ്. അങ്ങനെ നമ്മൾ മിറ്റമടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഏട്ടൻ പാല് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ വേഗം തന്നെ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുത്തു. അതിനുശേഷം തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തലേ ദിവസം അതിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ രാവിലെ നേരം ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം അല്ലേ. അപ്പം നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തുന്ന ചെടികൾ വലുതായി മൊട്ടിട്ട് പൂവിട്ട് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ നമുക്ക് വെക്കണം. ഇപ്പോൾ ഉള്ള ചെടികളൊക്കെ അങ്ങനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, അതൊന്ന് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ മോളിൽ വന്ന് നോക്കിയപ്പോണ്ട് രണ്ട് മുരിങ്ങക്കായ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ പറിച്ചെടുക്കുകയാണ്. മുരിങ്ങ നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ നിറയെ മുരിങ്ങക്കായൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്ന രണ്ട് മുരിങ്ങക്കായ പൊട്ടിച്ചെടുത്തു കേട്ടോ. നോക്കിയപ്പോണ്ട് നല്ല മുകളിലാണ് കേട്ടോ. നിറയെ പൂവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ നോക്കി, ഇനിയിപ്പോൾ എവിടെയെങ്കിലും മുരിങ്ങക്കായ ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങോട്ട് പറിച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ തിരിച്ച് വന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് മുരിങ്ങക്കായ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ രണ്ട് മുരിങ്ങക്കായും കൂടെ കൊണ്ടുവന്നിട്ട് ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രഷ് മുരിങ്ങക്കായിൽ കൂട്ടാൻ വെച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പിന്നെ ആ മുരിങ്ങക്കായും കൂടെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ തന്നെ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്, പാലക്കാടൻ വറുത്തരച്ച സാമ്പാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ചീനിച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ കായൊക്കെ വറുത്ത് അതുപോലെ നമ്മുടെ തേങ്ങയൊക്കെ വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ മൺചട്ടിയിൽ പരിപ്പൊക്കെ ഒന്നാക്കി കൊടുത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും തക്കാളിയും കൂടെ കേട്ടോ നമ്മൾ സാമ്പാർ വെക്കുന്നത്. അപ്പോൾ അതെല്ലാം ചേർത്ത് അവിടെ ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. അങ്ങനെ നമ്മളതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇടയ്ക്കതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ തേങ്ങയൊക്കെ ആ സമയം കൊണ്ട് വറുത്ത് മാറ്റി വെച്ചു കേട്ടോ. നോക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വാളംപുളി, അത് പുളിപ്പിന് ആവശ്യത്തിന് പുളി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അരച്ചിട്ട് വന്നിട്ടുള്ള നമ്മുടെ തേങ്ങ അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങ വറുത്തരച്ചുള്ള ഈ സാമ്പാർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അശ്വിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കട്ടക്കായൊക്കെ ചേർത്തിട്ടുള്ള സാമ്പാർ കേട്ടോ. അപ്പോൾ അതവിടെ തിളയ്ക്കാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ കറിവേപ്പില പറിക്കാൻ വന്നു കേട്ടോ. ഒരു കുഞ്ഞു കറിവേപ്പുണ്ട് കേട്ടോ നമുക്ക് ഉമ്മർത്ത്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ 2-3 എണ്ണം പറിച്ചെടുത്തു.
അപ്പോൾ നമുക്ക് കൂട്ടാനിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നാലെ ഉണ്ട്, അതിൽ കറിവേപ്പില ആവുന്നേ ഉള്ളൂ കേട്ടോ. അതൊരു കുഞ്ഞു ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ വലിയ ചെടികളൊന്നും നമ്മുടെ ഇവിടെ ആയിട്ടില്ല. ഞാനതെല്ലാം പറിച്ചുകൊണ്ട് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ സാമ്പാർ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ വേഗം കറിവേപ്പിലയൊക്കെ ഒന്ന് കഴുകി എടുത്തതിന് ശേഷം പിന്നെ സാമ്പാറൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ മുരിങ്ങക്കായ സാമ്പാർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കടുക് വറുത്ത് ചേർക്കണം കേട്ടോ. അപ്പോൾ സാധാരണ ചെയ്യും പോലെ തന്നെ എണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് വറ്റൽമുളക് ചേർത്തിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ കടുക് വറുത്ത് ചേർക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്ത കാരണം പിന്നെ ഞാനതൊന്നും ചേർത്തില്ല. നേരെ കടുക് മാത്രം ചേർത്ത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ താളിച്ചൊഴിക്കേണ്ടത്. അപ്പോഴാണ് നല്ല മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവാറുള്ളത്. പിന്നെ നിങ്ങൾക്ക് മല്ലിത്തല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ മല്ലിത്തല ഇല്ലാത്ത കാരണം ഞാനതൊന്നും ചേർത്തില്ല കേട്ടോ. വെറും എണ്ണയും കടുകും മാത്രമാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ കടുക് വറുത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുള്ള കറിവേപ്പില മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ സാമ്പാറിൻ്റെ കൂടെ കഴിക്കാൻ ഇഡ്ഡലി, ദോശ എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂട് ചോറിൻ്റെ കൂടെ ഈ സാമ്പാർ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ കറിവേപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ palakkadansambar റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ വേഗം തന്നെ നമ്മൾ കുറച്ച് വറ്റൽ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അരി വറ്റലാണ് കേട്ടോ. ഇന്നലെ ഏട്ടൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ സാമ്പാറിൻ്റെ കൂടെ കോഴിമുട്ട, ഇതുപോലെ ഇങ്ങനെയുള്ള വറ്റൽ, അല്ലെങ്കിൽ നമ്മുടെ അരി വറ്റൽ, അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വറ്റലൂടെ ഒന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് നന്നായി തന്നെ ചൂടായതിന് ശേഷം നമ്മുടെ വറ്റലൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒട്ടും ചൂടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറച്ച് നേരം വേണ്ടി വന്നു കേട്ടോ ഒന്ന് വറന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ എണ്ണ നന്നായി ചൂടായതിന് ശേഷം പിന്നെ ഞാൻ ബാക്കിയുള്ള നമ്മുടെ പപ്പടവും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വറുത്തരച്ച സാമ്പാറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ എന്തെങ്കിലും വറ്റലുകൾ കേട്ടോ. നോക്കിയപ്പോണ്ട് നമുക്ക് വേറെ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഉപ്പേരി വെക്കാനും. പിന്നെ ഞാൻ കടല, പയർ ഇതൊക്കെ വെള്ളത്തിലിടാനും മറന്നു പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഉള്ളത് കൊണ്ട് വേഗം തന്നെ ഒരു സാമ്പാറും വെച്ചെടുത്തു. അതിന് ശേഷം പിന്നെ വറ്റലുണ്ടായിരുന്നപ്പോൾ അതുകൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച് നോക്കിയപ്പോൾ ഏട്ടൻ ചോറ് കൊണ്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പേരി ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ വറ്റലൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ദോശക്കല്ല് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് റാഗി ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അരച്ച ഒരു 2 ദിവസത്തിന് ഉണ്ടാക്കേണ്ട മാവുണ്ടാകും നമുക്ക്. അപ്പോൾ വേഗം തന്നെ ഞാൻ റാഗി ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റാഗി ദോശയൊക്കെ ഉണ്ടാക്കി മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ ആപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ഉള്ളത് അതുകൊണ്ട് ചെയ്യുക, അല്ലാണ്ട് ഇതിനു വേണ്ടി സെപ്പറേറ്റായിട്ട് ഇപ്പോൾ വാങ്ങി ചെയ്യണം എന്നില്ലല്ലോ. നമുക്കിപ്പോൾ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസം വീഡിയോ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇതിന് സെപ്പറേറ്റ് ആയിട്ടൊന്നും വാങ്ങി ചെയ്യുന്ന പരിപാടിയൊന്നും നടക്കില്ല നമുക്ക്. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് എന്നും അതുപോലെ പോകാനൊന്നും ചിലപ്പോൾ ആയി എന്ന് വരില്ലല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് കുരുമുളകും ഉപ്പും ചേർത്തിട്ട് മാറ്റി വെച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ വേഗം തന്നെ നമ്മൾ ചോറെല്ലാം ഒന്ന് വാർത്തെടുത്തിട്ട് വന്നു. പിന്നെ സാമ്പാറൊക്കെ ഒന്ന് തെക്കി മാറ്റിയെടുത്തു കേട്ടോ. പിന്നെ അശ്വിന് റാഗി ദോശ തരട്ടെ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു കേട്ടോ. അവന് റാഗി ദോശ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അവന് ചോറും സാമ്പാറും പപ്പടവും മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവന് ചോറ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, കുറച്ച് എന്താ പറയുക മുരിങ്ങക്കായൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തപ്പോൾ അതൊന്നും വേണ്ടാന്നാണ് കേട്ടോ പറയുന്നത്. അവന് പൊതുവേ ഈ പച്ചക്കറികളെല്ലാം കഴിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ, ഒന്നും കഴിക്കില്ല. ഞാൻ നിർബന്ധിച്ചിട്ട് ചോറിലൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടൊക്കെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പക്ഷേ അതും അവൻ ഇരുന്ന് കണ്ടുപിടിക്കും. അപ്പോൾ അതെല്ലാം നോക്കും. ചിലപ്പോൾ കുഴയ്ക്കുന്ന കണ്ടാൽ പിന്നെ ചോറേ വേണ്ട പറയും കണ്ടോ, ചോറ് വേണ്ട മുരിങ്ങക്കായ് വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ എൻ്റെ അടുത്ത്. ഞാൻ നല്ല വാക്കൊക്കെ പറഞ്ഞ് നല്ലോണം പിന്നെ ചോറിൽ കൂടെ ഒക്കെ കുഴച്ചിട്ട് രണ്ട് വായൊക്കെ കൊടുത്തു കേട്ടോ. ഭക്ഷണം കഴിക്കാൻ തന്നെ മടിയാണ് ഒന്നാമത്, പിന്നെ പച്ചക്കറി കഴിക്കാനും മടിയാണ് കേട്ടോ. പിന്നെ അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. അശ്വിൻ പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ആപ്പിൾ കഴിക്കുമായിരുന്നു കേട്ടോ അവൻ. അപ്പോൾ പിന്നെ ഞാനും അവരോടൊപ്പം തന്നെ ചോറുണ്ണാൻ വിചാരിച്ചിട്ടാണ്, സമയമാവുന്നല്ലേ കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാനും വേഗം തന്നെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ദോശയൊന്നും കഴിച്ചില്ല കേട്ടോ, നമ്മുടെ ചോറ് തന്നെയാണ് ഞാൻ കഴിക്കുന്നത്. നമ്മുടെ ഈ സാമ്പാർ ഒരു കുഞ്ഞ് പാത്രത്തിലെടുത്തിട്ട് അതിൻ്റെ ഈ ചാറ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അത് നല്ല ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചോറ് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് അശ്വിന് ചോറാക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിന് മാത്രമേ ഇന്ന് ചോറ് കൊണ്ടുപോകണ്ടു. അക്ഷയ്ക്ക് ലീവാണ് കേട്ടോ, എക്സാമിൻ്റെ സ്റ്റഡി ലീവാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ അശ്വിന് പിന്നെ ചോറെല്ലാം ഒന്ന് ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളദാഹം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 2 ബോട്ടിലിൽ വെള്ളമാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. കുഞ്ഞു ബോട്ടിലായ കാരണം അത് ഉച്ചയാകുമ്പോഴേക്കും തന്നെ തീർന്നു പോകും. അതുകൊണ്ട് പിന്നെ 2 ബോട്ടിലിൽ ആക്കി കൊടുത്താൽ എന്താ പറയുക, അവർക്ക് സൗകര്യം പോലെ കുടിക്കാമല്ലോ. അതുകൊണ്ട് 2 ബോട്ടിലാണ് കേട്ടോ ഇപ്പോൾ വെള്ളം ആക്കി കൊടുക്കുന്നത്. അങ്ങനെ അശ്വിൻ്റെ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. അങ്ങനെ അശ്വിൻ പോകാനൊക്കെ റെഡിയായി കേട്ടോ. അങ്ങനെ എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അശ്വിൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിനൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ നമുക്ക് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഭക്ഷണം നേരത്തെ കഴിച്ച കാരണം പിന്നെ ആ പണിയില്ല. അങ്ങനെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അശ്വിനെ കൊണ്ടാക്കിയതിന് ശേഷം പിന്നെ ഏട്ടൻ വന്നാണ് കേട്ടോ. വന്നിട്ടാണ് പിന്നെ ഇനി ഓഫീസിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അധികം പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്നെന്താ പറയുക, നമ്മൾ അധികമായിട്ടൊന്നും കുക്ക് ചെയ്തിട്ടില്ലല്ലോ, ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ചില ദിവസം ഭയങ്കര മടുപ്പ് തോന്നും കേട്ടോ. എന്താ പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഒരുപാട് പണികളൊക്കെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർത്തിട്ടൊന്ന് ഇരുന്നാൽ മതി എന്ന് തോന്നും കേട്ടോ. നമ്മൾ എത്ര നേരത്തെ എണീച്ചാലും ചില ദിവസങ്ങളിൽ പണിയൊക്കെ റെഡിയാവാനും ആവാനും കുറേ സമയം എടുക്കും കേട്ടോ. എനിക്ക് ഒന്നാമത്തത് ഇവരെല്ലാം പോവാണ്ട് എൻ്റെ പണികളൊന്നും കറക്റ്റായിട്ട് ആവില്ല കേട്ടോ. അങ്ങനൊരു കഷ്ടവും കൂടി എനിക്കുണ്ട്. അപ്പം ഞാൻ ചില ദിവസങ്ങൾ ഇന്നെനിക്കൊരു മടുപ്പ് പിടിച്ച ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തിട്ട് വേണം ഇത് നേരെ ഇരിക്കാൻ എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ഡെയിലി ഇതേ പണി തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു ബോറടിയാണ്. പക്ഷേ ചെയ്യാതിരുന്നാലും നമ്മുടെ വീട് വൃത്തിയായി ഇരിക്കില്ല. അപ്പോൾ എത്ര വയ്യാ തോന്നിയാലും നമുക്ക് ഇതൊക്കെ ചെയ്ത് തന്നെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കഷ്ടവും കൂടി ഉണ്ട് കേട്ടോ. ചില ദിവസം വിചാരിക്കും അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനിയിപ്പം ഒന്നും ചെയ്യുന്നില്ല, വീഡിയോയും എടുക്കുന്നില്ല, അടിക്കാനും വയ്യ, ഒന്നിനും വയ്യ പറഞ്ഞിരുന്നാലും പക്ഷെ നമ്മുടെ മനസ്സതിനെ അനുവദിക്കില്ല. എന്താ പറയുക, എവിടെ നോക്കുമ്പോഴിങ്ങനെ ഒരുവിധം കൂടിക്കൊണ്ട് കിടക്കുമ്പോൾ നമുക്കൊരു മാതിരി തോന്നും. അപ്പോൾ പിന്നെ എത്ര വയ്യെങ്കിലും എത്ര ഉഷാറില്ലെങ്കിലും ചെയ്യേണ്ട പണി ചെയ്തില്ലെങ്കിൽ ആ പണി കൂടുകയുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ എല്ലാം അടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഉപ്പേരി വെക്കാനൊന്നും നിന്നില്ല കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും വറ്റലുണ്ടാക്കാൻ വിചാരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഷർട്ടൊക്കെ ഒന്ന് എന്താ പറയുക വെള്ളത്തിൽ താത്തി വെച്ചിട്ട് പോകുമ്പോഴേക്കും തന്നെ അതൊന്ന് തിളച്ച് വരും. കുറച്ച് കോവയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ നോക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ കോവയ്ക്കൊക്കെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വറ്റലിന് വേവേണ്ട ആവശ്യമില്ല, തിളച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാനത് ഊറ്റിയെടുക്കാനുള്ള അരിപ്പയെല്ലാം കൊണ്ടുവന്നതിന് ശേഷം ഒന്ന് അരിച്ച് മാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അതിൻ്റെ വെള്ളം ഒന്ന് വെടിയട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതൊന്ന് ഉണക്കാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉണക്കാനല്ല, എന്താ പറയുക, വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തുണി തോരുമ്പോൾ തോരിയിടും പോലെ ആയില്ലേ ഉണക്കാനിടുക പറയുമ്പോൾ. അങ്ങനെ ഞാൻ അതിനെയൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി കൊടുത്തതിന് ശേഷം വേഗം തന്നെ പോയിട്ട് വലിയ തട്ടെടുത്തിട്ട് വന്നിട്ട് ആ തട്ടിലേക്ക് നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കോവയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവിക്കുക പറഞ്ഞാൽ നമ്മൾ സാധാരണ കൂട്ടാൻ വെക്കും പോലെ വേവിക്കുകയല്ല കേട്ടോ. ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. നമ്മൾ വറ്റലുണ്ടാക്കുന്നത് വേവിച്ചാൽ നന്നായിരിക്കില്ല, അതൊന്ന് തിളച്ചാൽ റെഡിയായിട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാണ്ടിരുന്നത്. അതെല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് ഒന്ന് ഉണക്കാൻ വെക്കുന്നുണ്ട്. നമ്മുടെ ഗോതമ്പ് ഒന്നുകൂടെ ഒന്ന് ഉണങ്ങണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ ഇന്നൊരു ചെറിയൊരു ക്ഷീണം തോന്നിയപ്പോൾ ഒരു നാരങ്ങ വെള്ളവും കൂടെ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ റെസിപ്പി കാണിക്കാത്തതിൽ നമുക്ക് തന്നെ ഒരു വിഷമമുണ്ട് കേട്ടോ. സാരില്ല, ഇനി അടുത്ത ദിവസം നല്ല റെസിപ്പി കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയി ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ റെഡിയാക്കുകയാണ് കേട്ടോ.
ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ചിലപ്പോൾ കുക്ക് ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ കുക്ക് ചെയ്യാൻ ഐറ്റംസ് ഉണ്ടായിന്ന് വരില്ല, ചിലപ്പോൾ അത് മറന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ അറിയോ, നമ്മളുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചിട്ടിപ്പോൾ ചെയ്യുക പറയുമ്പോൾ അത് നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചക്കറികൾ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കടലകൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പരിമിതികൾ കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് ഇന്ന് റെസിപ്പികളൊന്നും നമുക്ക് കാണിക്കാൻ പറ്റാണ്ടിരുന്നത്. ഇപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അക്ഷയോട് പറയുമായിരുന്നു, ഇന്നലെ അശ്വിന് ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് പുതിന ചായയാണ്, ഇന്നിപ്പോൾ നെയ്യായപ്പോൾ നാരങ്ങ വെള്ളമാണെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.